Perinthalmanna Pathakkara A U P സ്കൂളിന്റെ നൂറ്റിയെട്ടാം വാർഷികാഘോഷവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപിക ശ്രീകലയ്ക്കുള്ള യാത്രയയപ്പും വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. നടിയും ദേശീയ ചലച്ചിത്ര പുരസ്കാര ജേതാവുമായ സുരഭി ലക്ഷ്മി മുഖ്യാതിഥിയായിരുന്നു.
പാതായ്ക്കര എ യു പി സ്കൂളിന്റെ നൂറ്റിയെട്ടാം വാർഷികം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. വാർഷികാഘോഷ സമ്മേളനം നജീബ് കാന്തപുരം എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
എ യു പി സ്കൂൾ പാതായ്ക്കര കഴിഞ്ഞ നാലഞ്ച് വർഷങ്ങൾക്കകം ഉണ്ടാക്കിയിട്ടുള്ള വലിയ നേട്ടം നമുക്കൊക്കെ അഭിമാനകരമാണ്. ഒരു വിദ്യാലയം എങ്ങനെയാണ് അതിൻ്റെ മാതൃക ഉണ്ടാക്കേണ്ടതെന്ന് ഈ റിപ്പോർട്ടിൽ നിന്ന് നമുക്കെല്ലാം ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ സർഗപ്രതിഭകളായ നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് എല്ലാ ആശംസകളും നേരുന്നതോടൊപ്പം നമ്മുടെ പ്രിയങ്കരിയായിട്ടുള്ള വിരമിക്കുന്ന നമ്മുടെ ശ്രീകല ടീച്ചർക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. ഈ ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാം അനുവാദത്തോടെ നിർവഹിക്കുന്നു. നന്ദി, നമസ്കാരം.
മുനിസിപ്പൽ ചെയർപേഴ്സൺ പച്ചേരി സുരയ്യ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നടിയും ദേശീയ ചലച്ചിത്ര അവാർഡ് ജേതാവുമായ സുരഭി ലക്ഷ്മി ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. സമൂഹത്തിൽ മുന്നോട്ടു പോകാനുള്ള അറിവ് ഓരോ വിദ്യാർത്ഥികൾക്കും ലഭിക്കുന്നത് വിദ്യാലയങ്ങളിൽ നിന്നാണെന്നും സുരഭി ലക്ഷ്മി പറഞ്ഞു.
അധ്യാപകരൊക്കെ ഇവിടെയുള്ള കുട്ടികളെ തീയിലാണ് കുരുത്തെടുക്കുന്നത്. അവരൊരിക്കലും വെയിലത്ത് വാടാൻ പോകുന്നില്ല. കാരണം അത്രയും സജ്ജീകരണങ്ങളോട് കൂടിയിട്ട് നമ്മുടെ സ്കൂളിൽ നിന്ന് തന്നെ എങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് ഈ ഒരു സമൂഹത്തിൽ ഏതെല്ലാം തരത്തിൽ മുന്നോട്ട് പോകാം എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതിന് ഇപ്പൊ ഞാൻ എവിടെയും കേട്ടിട്ടില്ല ഒരു സ്കൂളിലുള്ള കുട്ടികൾക്ക് മുഴുവൻ ഇൻഷുറൻസ്, അപകട ഇൻഷുറൻസുകൾ നൽകുന്ന ഒരു സ്കൂള് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അതിനുള്ളൊരു അഭിനന്ദനം ആദ്യം തന്നെ സുനിൽ സാറിന് അറിയിക്കുകയാണ്. കാരണം ഇതുപോലൊരു മാനേജർ നിങ്ങൾക്ക് കിട്ടൂല കേട്ടോ, അത് ഉറപ്പാണ്. ഇവിടെ ഈ സ്കൂളിന്റെ വിഷൻ അവതരിപ്പിച്ചപ്പോ ഞാൻ ആലോചിക്കുകയാണ്, എത്ര ഭാഗ്യം ചെയ്തിട്ടുള്ള കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത് എന്നുള്ളത്. കാരണം ഞാൻ ഒരുപാട് സ്കൂളുകളിൽ ആനുവൽ ഡേക്ക് വേണ്ടിയിട്ടും അല്ലാതെയൊക്കെ പല പ്രോഗ്രാമുകൾക്ക് പോകുന്ന സമയത്ത് അവിടെയൊക്കെ അവിടെയൊക്കെ എന്താ കട്ട് കോപ്പി പേസ്റ്റ് എന്ന് പറഞ്ഞതുപോലെ ഒരു ഒരു പ്രത്യേക സിസ്റ്റത്തിലുള്ള കാര്യങ്ങൾ മാത്രം ഇങ്ങനെ നടന്നു പോകുന്ന സ്കൂളുകളാണ്. വളരെ എക്സലായിട്ടുള്ള കുട്ടികളുണ്ടാവും, അക്കാഡമിക് തരത്തിൽ വളരെ ഉയർന്ന തരത്തിലുള്ള കുട്ടികളെ അഭിനന്ദിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഇവിടുത്തെ ഒരു രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള അല്ലേ, ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ഇവിടുത്തെ റിപ്പോർട്ട് നമ്മൾ നേരത്തെ വീഡിയോയിൽ കണ്ടപ്പോഴൊക്കെ സത്യത്തിൽ എത്ര കാര്യങ്ങളാണ് ഈ സ്കൂളിൽ.
perinthalmanna യിൽ രണ്ടായിരത്തി നാലിൽ നടന്ന സംസ്ഥാന വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ കലാമേളയിൽ പങ്കെടുത്തതിലൂടെയാണ് സിനിമയിൽ എത്തിപ്പെട്ടതെന്നും സുരഭി ലക്ഷ്മി ഓർമ്മിപ്പിച്ചു. പ്രധാനാധ്യാപിക ശ്രീജ പി എം സ്കൂളിന്റെ ഒരു വർഷത്തെ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഈ വർഷം മുതൽ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും നടപ്പാക്കുന്ന സൗജന്യ അപകട ഇൻഷുറൻസ് പദ്ധതി മുൻ നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ ഉണ്ണികൃഷ്ണൻ പ്രഖ്യാപിച്ചു. സ്കൂൾ മാനേജർ സുനിൽ ചെമ്പത്ത് സ്കൂളിന്റെ വിഷൻ അവതരിപ്പിച്ചു.
രാജ്യത്തെ പ്രമുഖ ഹോസ്പിറ്റലുകൾ അടക്കമുള്ള നിരവധി ഹോസ്പിറ്റലുകളെ കുട്ടികളുടെ അപകട ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പി എസ് സി പരിശീലനവും സ്കൂളിന്റെ പുതിയ പദ്ധതിയാണ്. റോബോട്ടിക് ടെക്നോളജി പഠിപ്പിക്കുന്നതിലൂടെ വിദേശ രാജ്യങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ അവസരം നൽകുമെന്നും മാനേജർ സുനിൽ ചെമ്പത്ത് പറഞ്ഞു.
നമ്മുടെ കുട്ടികളെ, ടാലന്റായ കുട്ടികളെ മലേഷ്യയിലും സിംഗപ്പൂരിലും അവർക്ക് പഠിക്കാനുള്ള അവസരം ഈ റോബോട്ടിക് ടെക്നോളജി പഠിക്കുന്നതിലൂടെ അവർക്ക് ഉറപ്പാക്കി കൊടുക്കാൻ, ഏഴാം ക്ലാസ്സിൽ നിന്ന് പുറത്തു പോകുമ്പോൾ തെരഞ്ഞെടുക്കുന്ന കുട്ടികൾക്ക് മലേഷ്യയിലും സിംഗപ്പൂരിലും വെച്ച് അവരുടെ പഠനവും റോബോട്ടിക്കിനെ കുറിച്ച് പഠിക്കാനുള്ള അവസരവും ഉണ്ടാക്കി കൊടുക്കും. അതിനുള്ള ശ്രമമാണ് ഇപ്പൊ മാനേജ്മെന്റ് നടത്തുന്നത്. Perinthalmanna യിൽ ആറ് ഹോസ്പിറ്റലുകളുണ്ട്. അങ്ങനെ ഇന്ത്യയിലെ എല്ലാ വൻകിട ഹോസ്പിറ്റലുകളും നമ്മുടെ ഈ പരിരക്ഷയിൽ ഉൾപ്പെടുന്നുണ്ട്. അതുകൊണ്ട് കുട്ടിക്ക് എന്ത് പറ്റിയാലും ശരി, അതിനുള്ള അപകട ഇൻഷുറൻസ്, അപകടത്തിലൂടെ പറ്റുന്ന എല്ലാ പരിരക്ഷയും നമ്മൾ കൊടുക്കാൻ പോവുകയാണ്. അടുത്ത ജൂൺ ഒന്ന് മുതൽ മാനേജ്മെന്റ് ഏർപ്പെടുത്തുന്ന അപകട ഇൻഷുറൻസിൽ എല്ലാ കുട്ടികളെയും പരി ഉൾപ്പെടുത്താൻ പോവുകയാണ്.
സ്കൂളിൽ നിന്നും വിരമിക്കുന്ന ശ്രീകല ടീച്ചർക്ക് councillor Pacheri Zubair, school manager Sunil Chembath, P T A ഭാരവാഹികൾ എന്നിവർ ഉപഹാരങ്ങൾ നൽകി. സ്കൂളിന്റെ ബ്രോഷർ നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ അമ്പിളി മനോജ് കൗൺസിലർ പച്ചീരി സുബൈറിന് നൽകി പ്രകാശനം ചെയ്തു. സ്റ്റേറ്റ് ലെവൽ അബാക്കസ് വിജയികൾക്ക് നടി സുരഭി ലക്ഷ്മി സമ്മാനങ്ങൾ നൽകി. പ്രീ പ്രൈമറി കുട്ടികൾക്കുള്ള ചലച്ചിത്ര സംവിധായകൻ ഹാജ മൊയ്നു നിർവഹിച്ചു. സ്കൂൾ വിദ്യാർത്ഥി ഭദ്രധാരയുടെ ഇംഗ്ലീഷ് കവിതകൾ perinthalmanna ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ ടി കുഞ്ഞിമൊയ്തു പ്രകാശനം ചെയ്തു. എ ഇ ഒ മുഖ്യപ്രഭാഷണവും നടത്തി. സ്റ്റെപ്സ്, ന്യൂമാത്സ് പരീക്ഷകളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കുള്ള സമ്മാനങ്ങൾ പ്രീതി പി വി, നിഷ സുബൈർ എന്നിവർ ചേർന്ന് വിതരണം ചെയ്തു. P Sreenivasan, M Vinod, Serena, Archana M P, K G Sreekala, Abdurahim തുടങ്ങിയവർ സംസാരിച്ചു. ലയസംന്വയം എന്ന പേരിൽ വിവിധ സംസ്ഥാനങ്ങളിലെ നൃത്തരൂപങ്ങൾ അടങ്ങിയ കലാപരിപാടികൾ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു.
கனிந்தருளும் குணநிதி என்றும் கைவிடா அனுதினமும் கணபதி கழலடி பணிமனமே. கனிந்தருளும் குணநிதி என்றும் கைவிடா நின்றெண்ணி அனுதினமும் கணபதி கழலடி பணிமனமே. கனிந்தருளும் குணநிதி என்றும் கைவிடா நின்றெண்ணி அனுதினமும் கணபதி கழலடி பணிமனமே. பணிமனமே. മലയാളം അക്ഷരമലയാളം.
ഇടയ്ക്ക കൊട്ടി പാടും സോപാനധ്വനിയിൽ ഷട്കാല കേളികൾ പ്രതിധ്വനിച്ചു.
കണ്ണെഴുതി പൂത്തുകെട്ടും കള്ളനെയും കാത്തിരുന്നാൽ കാലം കര കവിയും.